Hello friends, ഇന്നൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒരു യാത്ര പോയതാണ് ഒരുമിച്ച്. അവിടെ ചർച്ചിൽ നിന്ന് പോയതാണ്. അങ്ങനെ പോയി കഴിഞ്ഞ് പോയിട്ട് മടങ്ങി വരുന്ന വഴിക്ക് ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ഒരു പീച്ചി ഡാമിൽ കയറി. കയറിയപ്പം ടിക്കറ്റൊക്കെ കൊടുത്ത് കയറിയെങ്കിലും ആദ്യം കയറിയ ഭാഗത്ത് വന്നപ്പോൾ ഒരു ഊഞ്ഞാൽ കണ്ടു. അവിടെ എല്ലാവരും കയറി ഊഞ്ഞാലാടുന്ന കണ്ടപ്പോൾ നല്ല രസം തോന്നി. അതിൽ കുഞ്ഞു കുട്ടി മുതൽ ഏറ്റവും സീനിയറായിട്ടുള്ളവർ വരെ അതിൽ ഊഞ്ഞാടി വളരെ സന്തോഷത്തോടെ വളരെ സന്തോഷത്തോടെ ഊഞ്ഞാലാടി രസിക്കുന്നത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. ഹ്യൂമൻ സൈക്കോളജിയിൽ ഇങ്ങനെ പറയുന്നു, ഓരോ വ്യക്തിയിലും ഒരു പി എ സി ഉണ്ട്, അതായത് പേരൻ്റ് ഉണ്ട്, ഒരു അഡൾട്ടുണ്ട്, ഒരു ചൈൽഡ് ഉണ്ടെന്ന്. അതിൽ ചൈൽഡിനെയാണ് ഇവിടെ എല്ലാം കണ്ടത്. സീനിയറായിട്ടുള്ള റിട്ടയർ ആയിട്ടുള്ള ആൾക്കാർ, വലിയ ഉത്തരവാദിത്തങ്ങൾ ജോലിയിലിരിക്കുന്ന വ്യക്തികൾ, അമ്മമാർ, ചേച്ചിമാർ, ആൻറ്റിമാർ, അങ്ങനെയുള്ളവരെല്ലാവരും അവരെ ഊഞ്ഞാലാടുമ്പോൾ അവരുടെ കുഞ്ഞു കാലങ്ങൾ, ആ ബാല്യകാലങ്ങളിലേക്കൊക്കെ ഒന്ന് പുറകോട്ട് പോയെന്ന് തോന്നുന്നു. കാരണം ആരും ഊഞ്ഞാലിൽ ആരും സങ്കടത്തോടെയോ മുഖം വാടിയിരുന്ന എല്ലാവരെയും ജീവിതത്തിലെ സകല ഭാരങ്ങളും മറന്ന് ഓപ്പണായിട്ട് ചിരിച്ച് പൊട്ടിച്ചിരിച്ച് കുഞ്ഞു കുട്ടികളെ പോലെ വളരെ സന്തോഷത്തോടെ ശരിക്കും ആ moments ഒക്കെ എൻജോയ് ചെയ്തത്. അപ്പോൾ ജീവിതത്തിൽ എത്ര പ്രഷർ ഉണ്ടെങ്കിലും എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും അല്പസമയം എല്ലാം മറന്ന് കൊച്ചു കുട്ടികളെ പോലെ ഹൃദയം ഓപ്പൺ അപ്പ് ആകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുള്ളൂ. നമ്മുടെ എത്ര വലിയ ടൈറ്റായിട്ടുള്ള എത്ര പ്രഷറുള്ള സിറ്റുവേഷൻസിലും സന്തോഷം കണ്ടെത്തി കണ്ടെത്തുന്നവരായി നമുക്ക് മാറാം.